ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ, സന്തോഷമായിരിക്കുന്നോ എന്ന് ചോദിക്കാനുള്ള യാതൊരു സാഹചര്യവും നമുക്കില്ല. അതുകൊണ്ടാണ് സുഖവും സന്തോഷവും മറ്റുള്ളവർക്ക് ഇല്ലാതെ ആകുമ്പോൾ നമുക്കും അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കും നമ്മുടെ സുഖവും സന്തോഷമൊക്കെ പോണുണ്ടല്ലേ. ചിലവർക്കത് ബാധിക്കും, ചിലവർക്കൊന്നും അത് ബാധിക്കില്ല. പക്ഷേ ഒരു ഒരു വിധത്തിലുള്ള സന്തോഷത്തിന് നമുക്കിപ്പോൾ സാഹചര്യങ്ങളില്ല. ദുഃഖം ഒരുപാടാണ് അനുഭവിച്ചു പോണത്. എല്ലാ ജനങ്ങളും ദുഃഖത്തിലാണ്. കേരളം മൊത്തം ഭയങ്കര ദുഃഖത്തിലാണ്, സങ്കടങ്ങളിലാണ്. അവർക്കുള്ള സങ്കടം ഇന്ന് അവർക്കാണെങ്കിൽ നാളെ അത് നമുക്കും വരുമെന്നുള്ള ഒരു വിചാരം എല്ലാവരിലും ഉണ്ടാവണം, ഉണ്ടായാലേ പറ്റൂ. കാരണം അവരനുഭവിക്കുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ മക്കൾ, കുഞ്ഞു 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 പൈതങ്ങൾ വരെയൊക്കെ, എന്തിനു പറയുന്നു മൃഗങ്ങൾ വരെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലൊരു യൂട്യൂബ് എടുക്കാനോ ചാനലിടാനോ ഒന്നും ഒരു മനസ്സ് വരാതെ ചിരിക്കാനും കളിക്കാനോ ഒന്നുമില്ല. തൊട്ടടുത്ത് നടന്നൊരു സംഭവമാണെങ്കിലും സ്വന്തം വീട്ടിൽ നടന്നൊരു സംഭവമാണെങ്കിലും അതൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ടല്ലേ. മനുഷ്യർക്ക് ബാധിക്കും, മനസ്സും ഉണ്ടാകണം. നമുക്ക് നമ്മുടെ സങ്കടം പോലെ തന്നെയാണ് അവർക്കും ഉള്ളത് എന്നുള്ളത് തോന്നുന്നവർക്ക് അത് വലിയ വിഷമങ്ങളും സങ്കടങ്ങളും തന്നെയാണ്. ഒരു ദിവസം പോലും വിഷമമില്ലാണ്ട് കടന്നു പോണില്ല. കുറച്ച് നാൾ ആ അർജുൻ്റെ കാര്യത്തിലായിരുന്നു സങ്കടച്ച, അതിനേക്കാൾ ഇരട്ടി, അതിനേക്കാൾ ഡബിൾ മടങ്ങായിട്ടാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ കുഞ്ഞു കുഞ്ഞു പൈതങ്ങൾ അനുഭവിക്കുന്ന യാതനകളും വേദനകളും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കെങ്കിലും ചെയ്തുകൂടെ? അത് നമുക്ക് കഴിയൂലോ. പണം കൊടുക്കാൻ സാധ്യമല്ല, ഒരു ഡ്രസ്സ് കൊടുക്കാൻ സാധ്യമല്ല, ഒരു പിന്നെ ഭക്ഷണത്തിന് കൊടുക്കാൻ സാധ്യമല്ല, ഒന്നുമില്ല. പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് മനസ്സ് വേദനിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സാധിക്കും. എല്ലാവർക്കും എല്ലാതും സാധിക്കില്ലെങ്കിൽ എല്ലാവർക്കും കൂടി സാധിക്കുന്നൊരു കാര്യമാണ് പ്രാർത്ഥന. ദൈവമേ, അവർക്കതിന് പൊറുപ്പ് കൊടുക്കണേ, അവർക്കതിന് എല്ലാതും അവർക്ക് ചെയ്തു കൊടുക്കാൻ ആളുണ്ടാവണേ, അവരെ അവരുടെ അടുത്തേക്ക് എത്തണേ, അവരുടെ വേദനകളിലേക്കെല്ലാം പൊറുപ്പ് കൊടുക്കണേ, ശാന്തി സമാധാനം കൊടുക്കണേ എന്ന് പരമാവധി ഒരു മനുഷ്യരനുഭവിക്കുന്നതിൻ്റെ അപ്പുറം കടന്നു പോയിട്ടുള്ള നരക വേദന അനുഭവിക്കുമ്പോൾ ഒരു നത്ത്, അതിനെ കണ്ടമാനം കണ്ണി കണ്ടതൊന്നും ഞാൻ പറയണില്ല, ഒരു നത്ത് അത് അമ്മയുടെ പാലും കുടിച്ചില്ല, അതിനൊരമ്മ പ്രസവിച്ചില്ല. ആ നത്തിന് എങ്ങനെ സാധിച്ചു ഇത്രയും വലിയൊരു കഠിനമായ കാര്യം പറയാൻ? കളിയാക്കുക, പരിഹസിക്കുക. എന്ത് കണ്ടാണ് പരിഹസിക്കുന്നത്? എന്തിനു വേണ്ടി പരിഹസിക്കുന്നതെന്നൊന്നുമില്ലേ. ഒരു നത്ത് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു പെൺകുട്ടി പാല് കൊടുക്കുക, പിഞ്ചു പൈതങ്ങൾക്ക് പാല് കൊടുക്കുക എന്ന് പറഞ്ഞ അവൾ ശരിക്കും അവളാണ് പൂർണ്ണമായ അമ്മ. നമ്മൾ വെറുതെ കുറച്ച് അമ്മയായതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി മാത്രമാണോ നമ്മളമ്മ? അല്ല.
ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആ നോവറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്കുള്ളൊരു മാതൃത്വം വേണം. ഒരു സ്ത്രീ അലിവ് തുടങ്ങേണ്ടത് അവിടുന്നാണെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അലി അലിവുള്ളവളായിരിക്കണം. എല്ലാവർക്കും നമ്മളൊരു അമ്മ ആണ്, അമ്മയായി അമ്മയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് മാത്രമേ നമ്മൾ പാല് കൊടുക്കാവൂ? ഇല്ല. കുറേ തെറ്റിദ്ധാരണകളൊക്കെ ഇതിൻ്റെ മുൻപേ ഉണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ കുറേ വർഷം മുൻപ് ഒരു എൻ്റെ മോനൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട് എൻ്റെ മൂത്ത മകന്. ആ കുട്ടി ജനിച്ച കാലത്ത് തന്നെ എനിക്ക് തോന്നി ഒരു കുഞ്ഞിന് പാല് കൊടുക്കണമെന്ന്. അതൊരു തെറ്റാണോ? അത് പരിഹസിക്കാനുള്ളൊരു വാക്കാണോ? അതെന്താണെന്നറിയില്ല ഈ നത്ത് ഇങ്ങനെ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് ആദ്യത്തെ ഒരു കുട്ടി ജനിക്കണേ. ആ കുട്ടി ജനിക്കുന്ന സമയത്ത് ഞാനൊരു വലിയ അറിവും ബോധമൊന്നും ഇല്ലാത്തൊരു കൂട്ടത്തിലുള്ളൊരു പെൺകുട്ടിയായിരുന്നു. ആ സമയത്ത് സിസേറിയൻ കഴിഞ്ഞൊരു പെണ്ണ്, അതിന് കുട്ടി ജനിച്ചു, പാലില്ല, അത് കരയണു. ഞാനിരുന്ന് എൻ്റെ അമ്മ ധാരാളം പാല് കുടിക്കുമ്പോൾ ആ കുഞ്ഞൊരു തുള്ളി പാലിന് വേണ്ടി ഏങ്ങണു. ഒരാളും അതിനോട് ഒരു തുള്ളി പാൽ അതിന് കൊടുക്കാമെന്ന് ആരും ഹോസ്പിറ്റലിലുള്ളവർ പറയണില്ല, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. പക്ഷേ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ആ കുട്ടീനെ എടുത്തിട്ട് വായമ്മ, അത് പാലിന് വേണ്ടിയില്ല, എന്തിനാ കരയണേന്ന് വെച്ചപ്പോൾ പാലില്ല മോളെ, അവൾക്ക് സിസേറിയനായിരുന്നു. അതുവരെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് കിടന്നിരുന്ന പെൺകുട്ടിയാണ്. ഞാൻ പറഞ്ഞു അതിനെ എടുത്തിട്ട് വാമ്മ, എനിക്ക് ധാരാളം പാലുണ്ടല്ലോ, ഒരു മാറ് കൊടുത്താൽ തന്നെ എൻ്റെ മോൻ്റെ വയറ് നിറയും, ആ പിന്നെ ഫുൾ ടൈം അത് ഉറങ്ങും. ആ കുട്ടിക്ക് ഞാൻ പോരാ ഹോസ്പിറ്റലിൽ വിട്ട് പോരുന്നവരെ ഒരു നാലഞ്ച് നാൾ ഞാൻ ആ പാല് കൊടുത്തു. ഒന്നും സംഭവിച്ചില്ലല്ലോ, എന്താ അത് ചെയ്താൽ അതെന്തത്ര വലിയ ആഹേളിക്കാനുള്ളൊരു കാര്യം? ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാമെന്ന് പറഞ്ഞതിന് ഇത്രയുമൊക്കെ പരിഹസിച്ച് കളിയാക്കി ആ പെരിച്ചാഴി പിന്നെ എവിടെയാണെന്ന് അറിയണ്ടായിരുന്നില്ല ആ പെരിച്ചാഴി. ഞാനിങ്ങനെ വിചാരിച്ചു, അമ്മയുടെ പാൽ എന്തായാലും അവൻ കുടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണവും അവനുണ്ടാവില്ല. അവന് എന്ത് സാധനം കഴിച്ചിട്ടും കാര്യമില്ല, ആ ബ്രെയിൻ വളരാത്ത മൂദേവി. പിന്നെ അത് അമ്മയും പെറ്റിട്ടില്ല. ഒരു സ്ത്രീയാണല്ലോ, ഒരു പുരുഷനെ ആയാലും ഒരു പെണ്ണിനെ ആയാലൊക്കെ പെടേണ്ടത്. പ്രസവിച്ചിട്ടില്ല, അത് എന്തോ അതിനെ പറ്റിയെന്നും അറിയില്ല. അത് പുറത്തേക്ക് വന്നപ്പോൾ അതെന്താ തിന്നെന്നും കുടിച്ചെന്നും അറിയില്ല. അങ്ങനത്തെ ഒരു നത്ത് ഇപ്പോഴാണ് അറിയണത്. ആ നത്ത് ഞങ്ങളുടെ വീടിന് നാടിന് തൊട്ടടുത്താണ്. ഓ എൻ്റെ കശ്മല, നീ ഈ അറസ്റ്റ് ഭരിച്ചു, പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, നീ ഉള്ളിൽ പോയി, അതൊക്കെ ശരി. നീ എന്തിനാണ് നീ ഭൂമിയിൽ ജനിച്ചിരിക്കണത്? നീ എന്തിനാണ് പിറന്നത്? എന്തിനു വേണ്ടിയാണ് നീ ജീവിക്കണത്? എന്താ ലക്ഷ്യം? എന്താ ബോധം? ആര് നിനക്ക് പിറവി തന്നു? ചിലപ്പോൾ ആ സ്ത്രീ പാവമായിരിക്കും, അതല്ലെങ്കിൽ ഇത് ഇതിനെ പറ്റതല്ല, ഇതുപോലെ ആയിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. ഒരു അമ്മേനെ മൊത്തം അമ്മമാരേനെയും മൊത്തം സ്ത്രീകളേനെയും നീ വില കെടുത്തി കളഞ്ഞല്ലോ നത്തെ.
ഇത്രയും വിഷമമില്ലാതെ ഒരു മനസ്സ് കരിങ്കല്ലാക്കുന്ന ഒരു വിധത്തിലുള്ള പിന്നെ ഒരു വികാരവും ഇല്ലാത്ത ഒരു സാധനം എന്താണ് അവിടെ നടക്കുന്നത്? അത് കാണാനേ വയ്യാത്തതുകൊണ്ട് ഞാൻ കാണാറേ ഇല്ല. നമുക്കെന്താ വിഷമമുള്ളത്? നമുക്കൊരു വിഷമമില്ല. അപ്പം ആ വിഷമം മനുഷ്യരെയൊക്കെ പീസ് പീസായിട്ട് എടുക്കുക, ഇതൊക്കെ കാണുമ്പോൾ കാണാനേ പറ്റുന്നില്ല. ദൈവമേ, നമ്മൾ കൺ ഇതിലെ കാണുന്നത് പോലെ ആയിരിക്കില്ല അവിടുത്തെ അവസ്ഥകൾ, ഭയങ്കര കൊടൂരമായിരിക്കും അല്ലേ? നരകം. ഭൂമിയുടെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നല്ലതും ചിരിയും കളിയും തമാശയായിട്ടൊരു വിഭാഗം ജനങ്ങൾ കഴിയുമ്പോൾ ഒരു ചെറിയ ഒരു സ്ഥലത്ത് വളരെ നരകം ഉണ്ടാക്കിയിട്ട് അവറ്റോൾക്ക് വേണ്ടി വേദനിക്കാണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, അവ അതിൽ പാൽ കൊടുക്കാൻ പോയി ഒന്നിനെ അവഹേളിച്ച് അതിനെ ബുദ്ധിമുട്ടിച്ച് എന്തൊക്കെയോ കളിയാക്കുന്നു, ചിരിക്കുന്നു, പരിഹസിക്കുന്നു. ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ നത്തെ നിനക്ക് വെറുതെ മിണ്ടാതിരിക്കായിരുന്നില്ലേ? ഇല്ല, ഒരു മനുഷ്യനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നനവ് നെഞ്ചിൽ വേണ്ടേ? ഈ മനുഷ്യന് തന്നിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെയല്ലേ നിൻ്റെ നെഞ്ചിലും വെച്ചിട്ടുള്ളത്. അതൊന്നും നിനക്കില്ലേ? കഷ്ടം, ഇത് കേട്ടിട്ട് തന്നെ വേദന തോന്നുക. അത് എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? എന്തിനാ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോയിക്കൂടെ ഇങ്ങോട്ട്? ഇല്ലേ? ഭൂമിയിലിങ്ങനെ ഇരിക്കണം, ഭൂമിക്ക് ഭാരമായിട്ട്. അസുരന്മാരായിരുന്നു ഇങ്ങനെ. അസുരന്മാർ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ട് അവർ പൊട്ടിച്ചിരിക്കും. അതേപോലെ ഒരു അസുര ജന്മം. ദൈവമേ, എല്ലാവരും, ഞാൻ പറയുന്നു, എല്ലാവരും നമ്മളാൽ കഴിയുന്ന പോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ വേദനകൾ നമ്മൾ ഉൾക്കൊണ്ട് പിന്നെ എല്ലാവിധ ശാന്തിയും സമാധാനവും അവർക്ക് കിട്ടട്ടെ. എത്രയും പെട്ടെന്ന് അവർ ആ വേദനയിൽ നിന്നൊക്കെ മോചിതരായിട്ടെ. എന്നിട്ട് അവർ പഴയ പഴയതുപോലെ ആവുക എളുപ്പമല്ല അവരാൽ. അല്ല, അവരിൽ പലരും അവർക്കില്ല, പല ആൾക്കാരും ആർക്കും ഇല്ല, ചിലവരൊന്നുമില്ല. എല്ലാം നിക നികത്താനേ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നുപോയ ആ ദുഃഖത്തെ ഇനി ഭൂമിയിൽ ഒരാൾക്കും തരാതിരിക്കട്ടെ ദൈവമേ, കൊടുക്കരുതേ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എന്ത് പരിഹാരം, എന്ത് കാര്യം, അനേകം പേര് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. എന്ത് ചെയ്താലും എവിടെയും എത്താതെ ചോദ്യചിഹ്നം പോലെ കിടക്കണ ദുഃഖം, ഭയങ്കര ഭയങ്കരമായ ഭീകരമായ അവസ്ഥ. എന്നിട്ട് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരേനെയും തരണം ചെയ്യണം, അവരേനെയും അനുഭവിക്കണം, സഹിക്കണം. വല്ലാത്തൊരു ലോകമായിപ്പോയി. സങ്കടകരമായ അവസ്ഥയിലൂടെ പോണ മനുഷ്യനെയൊക്കെ ഇങ്ങനെ ഒരു നത്തിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞാലോ പെരിച്ചഴി. ഇപ്പോഴാണ് ഞാനറിഞ്ഞത്. ഞാനിത് നോക്കാനേ ഒന്നിനും പോണില്ല, കാരണം ഭയങ്കര ഫീലിംഗാണ്, എന്നെ കൊണ്ടൊന്നും താങ്ങാനേ പറ്റില്ല.
അപ്പോൾ മുല കൊടുക്കുന്ന അമ്മമാരൊക്കെ അവന് എന്തൊക്കെയോ ആണ്. അപ്പോൾ അവൻ്റെ അമ്മേനെ അവൻ എന്ത് കരുതിയോ എന്തോന്നറിയില്ല. അവനത് കുടിച്ചോന്നും അറിയില്ല. അതിൻ്റെ ടേസ്റ്റും രുചിയൊന്നും അവന് മനസ്സിലായിട്ടുണ്ടാവില്ല. അവനെന്തോ പാൽ കല്ലും പുല്ലൊക്കെയാണ് തിന്നിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ വാരി തിന്നിരിക്കും, വേണ്ടാത്ത സാധനങ്ങളെ. മനുഷ്യർ തിന്നാത്ത എന്തോ ആണ് ആ ജീവി തിന്നിട്ടുള്ളത്, അത് ഉറപ്പായി. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനില്ല. ഇതൊന്നൊരു വന്ന് പറയണം എന്നൊരാശ തോന്നി, മനസ്സിനുള്ളിൽ കടന്ന് ഇടിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പറഞ്ഞൊഴിഞ്ഞു കഴിഞ്ഞു. എല്ലാവരും നന്മ മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നമുക്കിങ്ങനെ മറക്കാൻ പറ്റാത്തതും സഹിക്കാൻ പറ്റാത്തതും ഭഗവാനെ തരരുതേന്ന് അത് മാത്രമാണ് പ്രാർത്ഥന. അങ്ങനത്തെ വേദനകൾ ഇനി ഒരിക്കലും നമ്മൾ മലയാളികൾ, ഒരുപാട് മലയാളികൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ബുദ്ധിയും അവരെ പെട്ടെന്ന് തന്നെ കരകയറ്റി പഴയ പഴയ രീതിയിലൊക്കെ ആക്കണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുള്ള നാടാണ് നമ്മുടെ കേരളം. ആ പുണ്യം കളയാൻ ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവുന്നത് അതിലും വലിയ ദുരിതമാണ്, ദുഃഖമാണ്, സങ്കടമാണ്. ആ സങ്കടം കൂടി നമ്മളിതിൻ്റെ കൂടെ സഹിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ പൊന്നു മക്കളെ, അച്ഛനമ്മമാരെ, കുഞ്ഞുമക്കളെ, കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും എല്ലാവരോടും ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നും പ്രാർത്ഥിക്കാനായിട്ട് കിട്ടാനില്ല ഇതിൽ. എന്ത് പ്രാർത്ഥിക്കാൻ? അമ്മയില്ലാതൊരു കുഞ്ഞ് വളരുന്നതിൻ്റെ ദുരിതം, ആരുമില്ലാതെ നാഥനില്ലാണ്ടൊക്കെ നിൽക്കുന്നതിൻ്റെ ദുരിതം, അതൊക്കെ എന്ത് വാക്കുകൾ വെച്ചിട്ടാണ് നമ്മൾ ആ പോരായ്മകളൊക്കെ ഫില്ല് ചെയ്യുക? ഒന്നുമില്ല.